ആരാണ് അല്ലേ ഫുഡ് അമ്മന്റെ മുടി പോകുന്ന സ്റ്റൈൽ ഇനിയാണ് ഗൈസ് ആരംഭിക്കാൻ പോകുന്നത് മുളൊക്കെ തേച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി വൺ അവറിന് ശേഷം എടുത്ത് ഫ്രൈ ചെയ്യുന്ന പറഞ്ഞു പതി കടി പശു നോക്കിയ ഹലോ ഗൈസ് ആരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ അപ്പൊ ഇന്ന് പ്രിയേനെ നമ്മള് ചേഞ്ച് ആക്കാൻ പോവാണ് പ്രിയനല്ലോ പ്രിയന്റെ മുടിയും കേളിയായിട്ട് അപ്പൊ നമ്മളത് മാറ്റി ആക്കാൻ പോവാണ് ഈശ്വരനെ അറിയാൻ എന്താവും ഗോലെ സത്യായിട്ടും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും അല്ലെ പിന്നെ എന്റെ മോനെ ഭയങ്കര ഇഷ്ടം അതങ്ങനെ പശു നിക്കണം അപ്പൊ ആ മോഡലിലേക്ക് പോയിട്ട് നാദാപുരത്തല്ല നമ്മുടെ ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ ഷോപ്പാണ് എന്താ പോയിട്ട് ബാക്കി വിശേഷം അങ്ങനെ ഓൾമോസ്റ്റ് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു സുഡിയോയുടെ സൈഡിലായിട്ടാണ് വിങ്സ്റ്റലിംഗ് സെന്റർട്ടോ സുഡിയോ ബിൽഡിങ്ങിന്റെ സൈഡിലാണ് ഇവരെ വരുന്ന ഫുൾ ചെയ്യാൻ വിംഗ്സിൻ്റെ മാത്രമേ പ്രിയത് അത് അടിപൊളിയാക്കി ചെയ്യണം പ്രിയ നമുക്ക് ഇപ്പത്തെ കോലം കണ്ടോ ഇനി തിരിച്ചു വരുമ്പോൾ കോലം കാണാം നമുക്ക് അവിടെ എന്തൊക്കെ ചെയ്യാൻ നോക്കാം അങ്ങനെ ഞങ്ങൾ മോഡിലെത്തി താഴേന്ന് കാണുന്ന പോലെയല്ല മേലെ അത് വിശാലമായ ബ്യൂട്ടി സെലൂൺ ആണ് ഇവിടെ ഫാമിലി സെല്ലൂണമാണ് കുട്ടികൾക്കും നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഫാമിലി സെല്ലൂൺ ആണ് ഉള്ളിൽ കയറിയപാട് രണ്ട് ആളുകൾ ഉണ്ടായിരുന്നു നമുക്ക് അവിടെ നമുക്ക് പറഞ്ഞു തരണം കാര്യങ്ങളൊക്കെ ചെയ്തു തരാം അവർ വേദന ബ്രൗഷറും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നു ഏത് മോഡലാക്കണം എന്താക്കണം എന്നുള്ളത് ബ്രൗഷറിൽ കുറേ നോക്കിയൊന്നും എനിക്ക് പിടി കിട്ടിയില്ല അങ്ങനെ അവരുടെ ടാബിൽ കുറേ ഫോട്ടോസ് കാണിച്ചു തന്നു അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഈ മുടി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള രൂപവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചെടുത്ത് നമ്മളെ മുടിയാക്കുന്നതിന് മുന്നേ ഒരു സെൽഫി എടുത്ത് ഇത് വർക്കിലോട്ട് കയറിയിട്ടുണ്ട് ആദ്യം നമ്മൾ ബ്രോ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരും എന്നിട്ട് വർക്ക് തുടങ്ങുകയുള്ളൂ അതൊക്കെ ഏതാ പറയുന്നതെല്ലാം കേട്ടോയിക്കോളൂ എല്ലാ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തീർത്തരും ഷാംപൂ ഡയലൂട്ട് ചെയ്ത് യൂസ് ചെയ്യാം സ്കാൽപ്പ് ഫോക്കസ് ചെയ്യാം ഹെയർ ലോട്ട് ഓട് കൊടുക്കണ്ട പിന്നെ കണ്ടീഷണർ ഹെയർലോട്ട് കൊടുക്കുക അത് നല്ലപോലെ കോം ചെയ്ത് എല്ലാ സ്ഥലത്തേക്കൊന്ന് സ്പ്രെഡ് ആക്കിയിട്ട് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ എന്നിട്ട് വേണം വാഷ് ചെയ്യാൻ കാരണം നമ്മൾ ആ പ്രോസസ്സിങ് ടൈമ് കൊടുത്താലേ ഹെയറിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുള്ള ഡ്രൈനസ് പ്രൊസും കണ്ട്രോളാവും ഹെയർ ലോട്ടും കൊടുക്കാം പക്ഷേ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എപ്പോഴും കണ്ടീഷണർ മിനിറ്റ്സ് അത് സ്കാൽ പരിഷ് അല്ല ഷാംപൂ വാഷ് ചെയ്തതിന് ശേഷം ബെറ്റർ തന്നെ കണ്ടീഷണർ ഇട്ടിട്ട് നല്ലപോലെ കോമ്പ് ചെയ്യുക എല്ലാ സ്ഥലത്തേക്കും സ്പ്രെഡ് ആക്കിയിട്ട് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒന്ന് വെയ്റ്റ് ചെയ്യുക കാരണം ആ ഒരു കണ്ടീഷണർ പ്രോസസ്സ് ചെയ്യാനുള്ള ടൈമിങ് കൊടുക്കണം എന്നാണ് കാരണം ഷാംപൂന് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും നമ്മൾ ആ ഒരു മസാജും കാര്യങ്ങളും ചെയ്യുമ്പോൾ പ്രോസസ്സ് ചെയ്യാനുള്ള ടൈം കിട്ടും കണ്ടീഷണർ എന്ത് ചെയ്യും നമ്മൾ ഇട്ടിട്ട് ആ സ്പോട്ടിൽ വാഷ് ചെയ്ത് കളയുമ്പോൾ പ്രോസസ്സിംഗ് ടൈം കിട്ടില്ല അപ്പോൾ എന്ത് ചെയ്യും അങ്ങനെ മുടി എന്തോ ചെയ്യാൻ പോവാണ് ഗൈസ് പ്രിയ സദവിയെ കുളിക്കാൻ മടിയെത്തിയാണെങ്കിലോ ഇവിടുന്ന് നമ്മൾ അഗിൽബ്രോ എന്ന് നല്ലപോലെ ഹെഡ് വാഷ് ചെയ്ത് ക്ലിയർ ആക്കുന്നുണ്ട് അവനാതേ ചോദിച്ചു കുളിച്ചിട്ട് കുറേ കാലമായില്ലേ അല്ലേ പ്രിയ ചീക പ്രിയനെ തന്നെ ഇവിടെ അടിപൊളി സെറ്റപ്പ് കേട്ടോ അവിടെ ഒരുപാട് ഇതാ നമ്മളെ ഇത് മറ്റേ പെഡിക്യൂറും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചെയറും കാര്യങ്ങളൊക്കെയാണ് ഇത് ഇവർ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളുടെ ഒരു ഒരു ഡിസ്പ്ലേ ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ് അതിൻ്റെ ഇടയിൽ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടുത്തെ നമ്മളെ ഫ്രണ്ടിലും കാണിച്ചിരുന്നുണ്ട് അതാണ് അടിപൊളി സെറ്റപ്പ് അവിടെ കേട്ടോ ഒന്ന് നോക്കണ്ട ഗൈസ് അങ്ങനെ കുളി കഴിഞ്ഞ് ഇനി ഡ്രയർ ഇവേസ് ഉണക്കി തുടങ്ങിയിട്ടുണ്ട് ഇത് ഉണക്കി കഴിഞ്ഞിട്ട് വേണം അടുത്ത പ്രോസസ്സിലോട്ട് കിടക്കണമെന്നാണ് നമ്മൾ ബ്രോ പറഞ്ഞിട്ടുള്ളത് ഇത് ഇനി തുടങ്ങിയാണ് പ്രിയുടെ മുടിയിലോട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ബാക്കി ഷീക്ക് പറഞ്ഞുതരും

നേരം എന്തല്ലോ കോയിനെ പൊരിക്കാൻ വെച്ച പോലെ മുളൊക്കെ നല്ല വിഷമുണ്ട് പ്രിയനവിടെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് മണിക്കൂർറ്റ് അഭിപ്രായം വിഷമില് കരിയം വിഷമോ പോയിട്ട് എന്തെങ്കിലും കുത്തി കഴിക്കട്ടെ പ്രിയാൻ അവിടെ പ്രിയ അവിടെ ചിക്കു കൂടെ വീണ കൈ അത് കേമയിൽ കിട്ടിയില്ല കേട്ടില്ല കിട്ടി കിട്ടും പോയിക്കോ നാണം കെട്ട് അപ്പം വീണ്ടില്ല ജീക്കോ വീണ കൈ ബാബാ ജീക്കോടെ താഴെ വീണ് നാണം കെട്ട് അയ്യേ

chicken leg leg piece n kittiyirunde ala favorite piece la na torongnya adu puli biryani la illa na achar undu ala soft la ala edi ente chicken la pagathi kadundam varde board thudunnade ശേഷം നമ്മൾ കുറച്ച് ും കാര്യങ്ങളൊക്കെ എടുത്ത് അതും പാക്ക് ചെയ്ത് ചിക്ക് വാങ്ങിച്ച് നേരെ പ്രിയയുടെ അടുത്തോട്ടേക്കാണ് അടുത്ത യാത്ര അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞ് വീണ്ടും തിരിച്ച് പ്രിയാൻ്റെ അടുത്തേക്ക് പോവാ കുറേ ലേസും സാധനങ്ങളൊക്കെ ബേക്കറിന്ന് വാങ്ങിച്ചിട്ടുണ്ട് ബിരിയാണിയുണ്ട് പിന്നെ ബിരിയാണി കൈ കിട്ടിയതും പിന്നെ ഒരു അടിച്ച് പിന്നെ ചെറിയ കുടിച്ച് റെസ്റ്റ് എടുത്തു എല്ലാവർക്കും ഓരോ മാസ്ക് കൊടുത്ത് തന്നിട്ടുണ്ട് വേറെ ഒന്നുമല്ല ഈ പ്രോസസ്സിങ് തുടങ്ങുന്ന ടൈമിൽ ഭയങ്കര പുക വരുന്നുണ്ട് അപ്പം അത് നമ്മൾ മണക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാസ്ക് എല്ലാവരും ഇട്ടിട്ടുള്ളത് ഇത് അങ്ങനെ നമ്മുടെ പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട് പുക വരുന്നുണ്ട് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത് അപ്പുറം ഒരാളിരുന്ന് ഉറങ്ങുന്നുണ്ട് അയാളെ കാണിച്ചു തരാം ചീക്ക ഉറങ്ങി ഗൈസ് ചിക്കോ നല്ല ഉറക്ക ഹലോ ഗുഡ് മോർണിംഗ് ഉറങ്ങുന്നതല്ല ധ്യാനിക്കുണ്ടോ അവിടെ ധ്യാനിച്ച് കിടക്കാൻ പറഞ്ഞത് ഉറങ്ങല്ല ചീക്ക് മാത്രമല്ല ഗൈസ് ഞാനും ഇവിടെ ഇരുന്ന് മഴത്തുമടുത്ത് ഇവിടെയല്ല ഓരോ സാധനങ്ങൾ നോക്കി നോക്കി മുഴുത്ത് അവസാനം ഈ ബൾബിലുള്ള ഓരോ കല്ലുകളുടെ എണ്ണം ഞാൻ ഞണ്ടെടുത്ത് അവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ എന്തെല്ലാം എന്നുള്ള എണ്ണി പഠിച്ച് ലാസ്റ്റ് എനിക്ക് ഉറക്കം വന്ന് ഉറക്കം വന്ന് ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി ഇവിടത്തെ ചീക്കുനെ ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അപ്പം ചിക്കൻ നഗ്റ്റ്സും മറ്റ് സാധനങ്ങൾ വേണമെന്നുണ്ട് അത് ഓർഡർ ചെയ്തിരിക്കുന്ന ഇപ്പോൾ കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട് ഈ ചിക്കൻ നേർക്കോണ്ട വയറുള്ളത് അതിൽ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ നോക്കട്ടെ എണ്ണ എണ്ണ പ്ലെയിൻ മതി വച്ചു കരിഞ്ഞ പോരണ്ട് ആ എണ്ണ ചൂടായിട്ടധികം കരി വന്നിട്ടുണ്ട് കോഫി റൈസ് അമ്മയോടുള്ള സ്നേഹം കൂടിയത് കാരണം ചീക്കുട്ടി ബാക്കി നഗറ്റ്സ് പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടുന്ന് അങ്ങനെ എവിടെ നിന്ന് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് ഇനി നമ്മൾ അങ്ങോട്ടേക്ക് പോട്ടെ തിരിച്ചെത്തുമ്പോഴുള്ള അവസ്ഥ ഇതായിരുന്നു അലർജി ആയ പ്രിയ വീണ്ടും വീണ്ടും കുളിച്ചുകൊണ്ടിരിക്കുന്നു അഭിപ്രായം ചോദിക്കാം

ഭയങ്കര ഈ സ്റ്റൈല് എന്നെക്കാളും നിങ്ങൾക്ക് ഇഷ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സോ കമന്റ് ചെയ്യണേ